ഏഷ്യാനെറ്റിൻ്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ഒരാൾ എവിക്റ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ഗബ്രിയാണോ ജാസ്മിനാണോ എന്ന് നമ്മളെ കാണിക്കുന്നില്ല. രണ്ട് പേരിൽ ഒരാൾ പോകുമെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു സംശയം ഇനി ജാസ്മിൻ എങ്ങാനും പോകുമെന്നാണ്. ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. പക്ഷേ ജാസ്മിനെ അങ്ങനെ പോകാൻ സാധ്യതയില്ല. ഇനി മാറ്റിപ്പിടിച്ച് biggboss ജാസ്മിനെ കളയുമെന്നാണ്. ഗബ്രി നന്നായിട്ട് കളിക്കുന്ന ആൾ തന്നെയാണ്. ജാസ്മിനെ നന്നായി സംസാരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇവർക്ക് ഒരാൾക്ക് വോട്ട് കുറവാണ്, അത് ഗബ്രിക്കാണ്. ജാസ്മിന് നന്നായിട്ട് വോട്ടുള്ള ആളാണ്. ഗബ്രി തന്നെയാണ് പോകാൻ സാധ്യതയുള്ളത്. ജാസ്മിൻ അങ്ങനെ പോകാൻ സാധ്യതയില്ല. ഗബ്രി പോകുമ്പോൾ ഉറപ്പായിട്ടും ജാസ്മിൻ്റെ ഒരു അവസ്ഥ വല്ലാതായിരിക്കും. കാരണം ഇത്രയും നാൾ, ഇത്രയും ദിവസം ഗബ്രിയെ താങ്ങിയാണ് ജാസ്മിൻ അവിടെ നിന്നത്. ഇനി അതില്ലാതെ വരുമ്പോൾ എങ്ങനെയാവും നമുക്ക് അറിയില്ല. എങ്കിലും പണ്ട് റോബിൻ പോയപ്പോൾ ദിൽഷ കളി തുടങ്ങിയ പോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അന്നത് ദിൽഷയുടെ അഭിനയം മാത്രമായിരുന്നു. ആ പ്രണയം ഉള്ളതായിട്ടൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിൽ അത് അഭിനയമായിരുന്നു. ഇവിടെ എങ്ങനെയാണ് നമുക്കറിയില്ല. എങ്കിലും ഇവിടെയും ഇത് പ്രണയമൊന്നും ആകാൻ സാധ്യതയില്ല എന്നാണ് ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഗെയിമിലോട്ട് ജാസ്മിൻ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നന്നായി. ഇത് ഗബ്രി പോയാലും ജാസ്മിൻ പോയാലും നല്ലതാണ് ഗെയിമിന്. കാരണം ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? നമുക്ക് മടുത്തു, ഇത് കണ്ടിരിക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടായ പല കാര്യങ്ങളുമാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇവർ പല ഗെയിമുകൾ കൊടുക്കുന്നത് നമുക്കൊരു അത്ര രസമായിട്ട് തോന്നുന്നില്ല. എന്തൊക്കെ ആക്ട് ചെയ്ത് കാണിക്കുക, ഇത് അതിൻ്റെ പേരിൽ ഒരു സ്ത്രീ സീരിയൽ നടി എപ്പോഴും ശ്രീരേഖ അവരെപ്പോഴും അഭിനയിച്ച് കാണിക്കുക, ഇങ്ങനെയുള്ള കോപ്രായങ്ങളാണ് കൂടുതലും. നമുക്ക് ഭയങ്കരമായ മടുപ്പ് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം ഇനിയെങ്കിലും. അങ്ങനെ ഒരു മാറ്റം എന്തായാലും ഇത് നന്നായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാണാൻ എന്തെങ്കിലുമൊക്കെ ഇനി ഉണ്ടാവട്ടെ. എന്തായാലും ഗബ്രി പോയ ശേഷം ജാസ്മിൻ എങ്ങനെയായിരിക്കും എന്ന് കാണാൻ ആൾക്കാർക്ക് അതിയായ ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് തന്നെ ആൾക്കാർ കൂടുതൽ കാണാൻ ശ്രമിക്കും, ഗബ്രി ഇല്ലാതെ ഇവളെങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആൾക്കാർ കൂടുതൽ കാണാൻ ഇനി ശ്രമിക്കും. അപ്പോൾ ജാസ്മിൻ എങ്ങനെയാണെന്ന് അറിയാൻ എനിക്കും ആകാംക്ഷയുണ്ട്. ഇനി ജാസ്മിനാണോ പോയതെന്ന് നമുക്ക്